സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സെലിൻ മാഡം, നമ്മുടെ ജില്ലാ president Joy sir, vice president Roy Anithottam sir, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സമുന്നതരായ ആം ആദ്മി പ്രവർത്തകരെ, ഈ തിടനാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, നമ്മളെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ടവർ, ഒരു ഭരണകൂട ഭീകരതയുടെ മുമ്പിലൂടെയാണ് kerala ത്തിലെ ജനങ്ങൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത മേഖലകളിലും അക്രമവും അടിമത്തവും ഏകാധിപത്യവും നിറഞ്ഞു നിൽക്കുന്ന മൂല്യച്യുതിയുടെ നാളുകളിലൂടെയാണ് kerala ത്തിലെ ജനങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നഗ്ന യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പാതിവില തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത്, ആദ്യം അവർ തയ്യൽ മെഷീൻ കൊടുത്തു, തേനീച്ചപ്പെട്ടികൾ കൊടുത്തു, ഫർണിച്ചർ കൊടുത്തു. അതിനുശേഷം ഏറ്റവും അവസാനമായപ്പോഴാണ് നമുക്ക് ഈ സ്കൂട്ടി ഉൾപ്പെടെ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി അവർ മുൻപോട്ട് വന്നത്. ഇതിന്റെ അർത്ഥം നമ്മൾ സൂക്ഷ്മമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത്, ഓരോ സ്റ്റെപ്പിലൂടെയും ഓണക്കിറ്റ് ഉൾപ്പെടെ ഓരോന്നും കൊടുക്കുമ്പോഴും ഇവർ ജനങ്ങളെ അവരിലേക്ക് ആകർഷിക്കുകയായിരുന്നു. നമ്മൾ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിന്റെ MLA ആയിരിക്കുന്ന സെബാസ്റ്റ്യൻ കുളത്തുങ്കലായാലും ഞാൻ ഉൾപ്പെടുന്ന Peermedu നിയോജക മണ്ഡലത്തിന്റെ വാഴൂർ സോമനായിരുന്നാലും ഇവരുടെ പല വേദികളിലും മുന്നിട്ട് നിന്നുകൊണ്ട് ഈ ആനുകൂല്യങ്ങളൊക്കെ വളരെയധികം ചിരിയോടും സന്തോഷത്തോടും ഞങ്ങൾ പാർട്ടി നൽകുന്ന സംഭാവനയാണെന്ന് വരെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ തട്ടിപ്പ് വലിയൊരു തട്ടിപ്പായിരുന്നുവെന്നും ആദ്യം മാധ്യമങ്ങളിൽ വന്നത് 1000 കോടി രൂപയുടെ തട്ടിപ്പാണെന്നും പിന്നീട് അത് ഇന്നലത്തെ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടത് വെറും 148 കോടി രൂപയുടെ തട്ടിപ്പാണെന്നും ലഘൂകരിച്ചു കൊണ്ടിരുന്നതും നമ്മൾ കണ്ടു. ഇതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. സമൂഹത്തിലെ ഇവിടുത്തെ ഭരണകൂടമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല, ഇവിടുത്തെ കോൺഗ്രസുകാരന് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് ഈ തട്ടിപ്പിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ നേതൃത്വം ഒരുമിച്ച് നിന്നുകൊണ്ട്, ഈ തട്ടിപ്പിന് കൂട്ടുനിന്നുകൊണ്ട് ഈ പ്രതികളെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടി അവർ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിന് നമ്മുടെ ആഭ്യന്തര വകുപ്പിനെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും കടമെടുത്തിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇങ്ങനെ വലിയൊരു തട്ടിപ്പ് വർഷങ്ങളായി 2019 മുതൽ നമ്മുടെ kerala ത്തിൽ നടന്നതെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം ഇവിടെ പരാജയപ്പെട്ടു പോയി എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്.
നമ്മുടെ kerala ത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ അധീനതയിലുള്ളതല്ലേ ഈ ആഭ്യന്തര വകുപ്പ്? ഇന്റലിജൻസ് വിഭാഗം അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലല്ലേ? എന്നിട്ടും പരാജയം സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിവർ കൂട്ടുകച്ചവടം നടത്തുകയായിരുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ ഇന്ന് 10-ാമത്തെ ദിവസമാണ് ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വിനോദ് മാത്യു വിൽസൺ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ സംസാരിക്കുകയുണ്ടായി. നാളെ സംസാരിക്കുന്നത് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായിരിക്കുന്ന സെലിൻ മാഡമാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ സംസാരിക്കുന്നത്. ഞങ്ങൾ എന്നും ഇരകളോടൊപ്പമായിരിക്കും എന്ന് ഉറച്ച ശബ്ദത്തോടെ പറയുവാനാണ് ഈ thidanadu നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും പാതിവില തട്ടിപ്പിലായാലും നീതി നിഷേധിക്കപ്പെട്ട ആശാവർക്കന്മാരുടെ സമരത്തിലായാലും അതുപോലെ തന്നെ കാട്ടുനീതി പോലുമില്ലാത്ത, നമ്മളിന്ന് ഒരു ആനയെ കണ്ടു. ആനയെ ചികിത്സിക്കുന്നതിന് വേണ്ടി കോടനാട് കൊണ്ടിരുന്നതിന് വേണ്ടി അതിനെ മയക്കുവെടി വെച്ചപ്പോൾ അതിന്റെ കൂടെ നിന്നൊരു കാട്ടാന അതിനെ സ്നേഹപൂർവ്വം ചേർത്ത് നിർത്തുന്ന ഒരു രംഗം നമ്മൾ TV ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി കാണും. ആ ഒരു നീതി പോലും, ആ ഒരു സ്നേഹം പോലും ഇവിടുത്തെ ജനങ്ങളോട് ഇവിടുത്തെ ഭരണകൂടത്തിന് ഇല്ലാതെ പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായും നമ്മൾ ഓരോരുത്തരും നാളുകളിൽ മുൻപോട്ട് വരണം. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും ഈ തട്ടിപ്പിനെതിരെ മുൻപോട്ട് വന്ന് kerala ത്തിൽ ഒരൊറ്റ ജ്വാലയായി മുന്നോട്ട് വരുന്നതിന് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുകയും ആം ആദ്മിയോടൊപ്പം അണിചേരുകയും ചെയ്യണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുന്നത്. ഈ മാസം 5-ാം തീയതി ഡൽഹിയിലെ തെരഞ്ഞെടുപ്പായിരുന്നു. ഞാനും അതിന്റെ ചെറിയൊരു ഭാഗവാക്കാവുവാൻ എനിക്ക് സാധിക്കുകയുണ്ടായി. സെലിൻ മാഡം പറഞ്ഞതുപോലെ നമ്മുടെ ജനാധിപത്യം കശാപ്പ് ചെയ്ത ദിവസമായിരുന്നു അന്ന്. 5 വർഷക്കാലം കെജ്രിവാളിനെയും അവിടുത്തെ മന്ത്രിമാരെയും ഭരിക്കാൻ അനുവദിക്കാതെ എന്തെല്ലാം പീഡനങ്ങളും നരകയാതനകളും ജയിലുകളും സമ്മാനിച്ചുവെങ്കിൽ അതിനെ അതിജീവിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഉൾപ്പെടെ ബി ടീമായി BJPയോടൊപ്പം പ്രവർത്തിച്ചെങ്കിൽ പോലും 2.2% വ്യത്യാസത്തിൽ മാത്രം ആം ആദ്മിയുടെ 22 MLA-മാർ ഡൽഹിയിൽ വിജയിച്ചു വന്നതെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ജനാധിപത്യം വളരെയധികം അപകട ഭീഷണിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഓരോ പ്രദേശങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ പണം കൊടുക്കുന്നവരുടെ എണ്ണം, BJP ഭീഷണിപ്പെടുത്തുന്നവരുടെ എണ്ണം, അതൊക്കെ ഞങ്ങൾക്ക് നേരിൽ കാണുവാൻ അവിടെ കഴിയുകയുണ്ടായി. ഇവിടെ BJP kerala ത്തിൽ എന്ത് പറഞ്ഞാലും ശരി, അവിടെ നടക്കുന്ന പച്ചയായ യാഥാർത്ഥ്യം തൊട്ടറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ പാതിവില തട്ടിപ്പ് കോൺഗ്രസിനെ പറ്റിയും ഒരു വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശശി തരൂർ പറയുന്നു, എന്താണ് പറയുന്നത് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? LDF ചെയ്യുന്നത് മുഴുവൻ ശരിയാണ്, ഇവിടുത്തെ വികസനങ്ങളിൽ അവർ ഒന്നാമതാണ് രാജ്യത്തിന്റെ എന്നൊക്കെ പറയുന്നു. പക്ഷെ അത് കെ സുധാകരനും പ്രതിപക്ഷ നേതാവിന് VD സതീശനും അതുപോലെയുള്ള നേതാക്കന്മാർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല സംഭവം. ഇവർ പരസ്പരം ഒരു ധാരണയുണ്ടാക്കാതെ നമ്മുടെ kerala ഒരിക്കൽ കൂടി ഭരിക്കുവാൻ വേണ്ടി കച്ചകെട്ടി ഇറക്കിയിരിക്കുന്ന കോൺഗ്രസുകാരോട് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. നിങ്ങൾ ഓരോരോ മൂല്യമുള്ള നന്മയുള്ള കോൺഗ്രസുകാരാണെങ്കിൽ ആം ആദ്മിക്കൊപ്പം ഡൽഹിയിലെ പോലെ ഞങ്ങളോടൊപ്പം അണിചേരണമെന്നാണ് നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ BJPയുടെ മൂല്യമുള്ള മനുഷ്യര്, കമ്മ്യൂണിസത്തിന്റെ മൂല്യമുള്ള മനുഷ്യർ, ആ മൂല്യമുള്ള മനുഷ്യർ ഇന്ന് നിർജീവാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുക. തീർച്ചയായും മൂല്യങ്ങൾക്ക് വേണ്ടി, മാറ്റങ്ങൾക്ക് വേണ്ടി, മാറ്റത്തിന്റെ സാധ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആം ആദ്മിയെ പോലെയുള്ള ഈ പാർട്ടിയിൽ നിങ്ങൾ ഓരോരുത്തരും മുൻപോട്ട് വരണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. ഡിസംബർ മാസത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ thidanadu പഞ്ചായത്തിലും പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലും മുഴുവൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും വാക്കുകൾ പോലെ നമ്മൾ ആം ആദ്മികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിനും ഈ നാടിനും നന്മയായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ തട്ടിപ്പിനിരയായ മുഴുവൻ വ്യക്തികളോടുമൊപ്പം Aam Admi Party ഒപ്പമുണ്ടെന്ന് ആശംസിച്ചുകൊണ്ട് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.